ഇല്ലേ, പലപ്പോഴും മുൻപ് അറസ്റ്റ് നടന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും പ്രധാന പ്രതികളിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ള കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പറ്റുന്നില്ല. എങ്ങനെയാണ് അത്, എന്തുകൊണ്ടാണ് ഇത്തരക്കാർ രക്ഷപ്പെട്ടു പോകുന്നത്?
അങ്ങനെയല്ല, ഒന്നാമത് ഒന്നാമത് ഇതിനകത്ത് ഇതിനകത്ത് പ്രധാന പ്രതികളിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് തുടങ്ങിയത്. ഈ കേസിന്റെ പ്രത്യേക പ്രത്യേകത അതാണ്. പ്രധാന പ്രതികൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി കണ്ടിട്ട് അത് നാഷണൽ ലെവലിൽ അറിഞ്ഞതും നമ്മളല്ലാതെ അറിഞ്ഞതുമായിട്ടുള്ളതെന്നാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. അവർ പിടിക്കാൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഒരുപാട് ഫാക്ടേഴ്സിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരെ കൊണ്ടുവരാനായിട്ടുള്ള കുറേ നിയമങ്ങളും നൂലാമാലകളും ഉണ്ട്. അതനുസരിച്ചുള്ള അറസ്റ്റാണ് പലപ്പോഴും നടക്കുക. അവരിലേക്ക് എത്താതിരിക്കുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഈ കേസുകളിൽ സാധാരണ ഈ എന്തെങ്കിലും ചെറിയ സൈബർ ഫ്രോഡ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വന്ന് പരാതി പറയുന്നതിലാണ് നിങ്ങൾ ഈ പറയുന്ന പ്രശ്നം വരുന്നത്. കാരണം വെച്ചാൽ അതിനകത്ത് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണുന്ന ആൾക്കാർ മാത്രമായിരിക്കില്ല പ്രതികൾ. അപ്പോൾ അതിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ എത്താതിരിക്കാൻ വേണ്ടി ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ ഇവിടെ വന്ന പരാതികളിൽ നിന്ന് അങ്ങോട്ട് പോവല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായും നമുക്ക് ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല. ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു സത്യം പറഞ്ഞാൽ.
അതായത് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആളുകളിൽ നിന്നാണ് നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്.
എക്സാക്ട്ലി. നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ ആരെങ്കിലും വഞ്ചിക്കപ്പെടുമ്പം പരാതിയുമായിട്ട് വരുന്നവരിൽ നിന്ന് കേസെടുക്കുന്ന രീതി മാറ്റിയിട്ട് പോലീസ് അങ്ങോട്ട്, അതാണ് ഈ ഓപ്പറേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നമ്മൾ പ്രോആക്റ്റീവായിട്ട് ഈ സാധനം പോയി കണ്ടുപിടിക്കുക ചെയ്തത്. ആര് പരാതി പറഞ്ഞോ ഇല്ലയോ നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അപ്പം അതിനുവേണ്ടി നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ സഹായമെടുത്തു. അവിടെ നിന്ന് അവിടെ വന്നിട്ടുള്ള ഇങ്ങനത്തെ എല്ലാ ഫ്ലാഗ് ചെയ്തിട്ടുള്ള എല്ലാ ഇഷ്യൂസും അത് കേസായിട്ട് അവർ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, ചിലത് വിദേശ പിന്നെ സംസ്ഥാനത്തിന് പുറത്തുള്ള ഇനി പരാതി കിട്ടാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതാണ്. നമ്മളിത് കണ്ടിട്ട് നിങ്ങളുടെ പൈസ പോയെന്ന് അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലാൻ പോവാ. അപ്പോഴവർ പലപ്പോഴും അറിയാൻ പോകുന്നത് എന്നുവെച്ചാൽ അവരുടെ ആളെ പിടിച്ചു എന്നുള്ള, അവർ പൈസ പോയത് അവർ അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എവിടാണെന്നുള്ള ആർക്കും അറിയില്ല. അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ അറസ്റ്റ് എല്ലാവരുടെയും നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, വിദേശത്തുള്ളവരുടെയും ഇപ്പം ഈ ഈ സൈബർ കുറ്റകൃത്യത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് എവിടെ ഇരുന്ന ആർക്കും എവിടെയും ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പക്ഷേ ഇപ്പോഴും നമ്മുടെ ഈ പത്ത് രാജ്യങ്ങൾ ചേർന്ന് ഒരു സൈബർ പ്രോട്ടോകോൾ ഇപ്പോഴും നിലവിലില്ല, അറസ്റ്റിനെ സംബന്ധിച്ചോ അന്വേഷണത്തിനെ സംബന്ധിച്ചോ. അപ്പം അതിന്റെ പോരായ്മ നമുക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഈ സൈബർ ഓപ്പറേഷൻസിന്റെ കാര്യത്തിൽ കാണാം. അതുപോലെ തന്നെ ഈ ക്രിപ്റ്റോ കറൻസി ഡീലിങ്സിന്റെ കാര്യത്തിലും ഒരുപാട് നിയമങ്ങളുടെ നൂലാമാലകൾ, വെച്ചാൽ നിയമം പൂർണ്ണമായി ഇതിനെ നിരോധിച്ചിട്ടില്ല, നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇത് ലീഗലാണെന്ന് കരുതുന്ന രാജ്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇതിനുള്ള ഓപ്പറേഷൻസ് നടത്തുകയും ആ ഓപ്പറേഷൻസ് നടത്തുന്നതിലുപരി ആ ഓപ്പറേഷൻസിന്റെ പേര് പറഞ്ഞിട്ട് പൈസ പറ്റിക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ ഓപ്പറേഷൻസും നടക്കുന്നില്ല. ഇപ്പം എന്താ പറയുക, സൈബർ ക്രൈം, സൈബർ കറൻസി അല്ലെങ്കിൽ എന്താ പറയുക ക്രിപ്റ്റോ കറൻസി മൈനിങ് ഒന്നും യഥാർത്ഥത്തിൽ നടക്കാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ചെറിയ തുകകൾ ആദ്യം കൊടുത്തിട്ട് ആൾക്കാരെ സന്തോഷിപ്പിക്കുകയും അത് കഴിഞ്ഞ് വലിയ തുകകൾ ഡിജിറ്റലായിട്ട് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സ്കാംസ് ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്കാംസ് ഒക്കെ നടക്കുന്നത് പലപ്പോഴും വിദേശ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചില പ്രദേശങ്ങളിലിരുന്ന് രണ്ട് മൂന്ന് ലാപ്ടോപ്പും സിസ്റ്റമൊക്കെ വെച്ചിട്ടാണ് അവരിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളതിൻ്റെ പരിമിതികൾ നമുക്കുണ്ടെങ്കിലും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയതുകൊണ്ട് ഇപ്രാവശ്യം ആ ബുദ്ധിമുട്ട് നമുക്കില്ല. ഐഡന്റിഫിക്കേഷൻ ഒരു പ്രോബ്ലം അല്ല, അക്യൂസ്ഡിന്റെ ഐഡന്റിഫിക്കേഷൻ നമുക്കൊരു പ്രോബ്ലം അല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയുണ്ട്, അക്യൂസ്ഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
ചില കേസുകൾ ഓരോ പീരീഡ് ഓഫ് ടൈമാണല്ലോ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നാൽ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ വാൺ ചെയ്യാൻ പറ്റുന്ന എങ്ങനെ
അല്ല, ഇത് ഇതിൽ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് നമ്മൾ ഈ മുന്നൂറ്റി എൺപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതിനകത്ത് പരാതി നമുക്ക് കിട്ടിയിട്ടുള്ള കേസുകൾ ഉണ്ട് കുറച്ച്. പരാതി ഇനി എഴി അവരുടെ അടുത്ത് പോയിട്ട് പറയണം, എന്താ നിങ്ങളുടെ ഈ പോയ പൈസ ഞങ്ങളിതാ കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറയാൻ പോണ കേസുകളുണ്ട്. അതിൽ റിക്കവറി എത്രത്തോളം നടക്കും എന്നുള്ളത് ഇനി നമ്മളുടെ അന്വേഷണത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട്, കാരണം വെച്ചാൽ ഇതിപ്പോൾ പലതും ചിലരിപ്പോൾ ചിലവാക്കി പോയി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിപ്പോയി. അവിടുത്തെ റിക്കവറി എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പക്ഷേ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
എത്ര ദിവസം കേസിൽ പരാതി കിട്ടിയിട്ടുണ്ട്?
അത് നോക്കാം, ഇത് കൃത്യം അറിയില്ല. കാരണം ഇതിപ്പോൾ വളരെ ഇതിപ്പോൾ കഴിഞ്ഞ ഉടനെയാണ് നിങ്ങളെ കാണുന്നത്. ഇതിന്റെ സംഭവം നടന്ന കാരണം നാളെ ആകുമ്പോഴത്തേക്കും ഈ ഇതിന്റെ ചൂട് നിങ്ങൾക്കും പോകും ഞങ്ങൾക്കും പോകണ്ട പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉടനെ നിങ്ങളെ അറിയിച്ചു എന്നുള്ളത്. ഇങ്ങനെ കാര്യം നടക്കുന്നുണ്ട്, ജനങ്ങൾ അറിയണം. ഫർദർ സ്റ്റെപ്സ് ഇനിയും ഇതുപോലത്തെ ഓപ്പറേഷൻസ് ഇനിയും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ജനങ്ങളോട് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വഞ്ചിക്കപ്പെട്ടവർ ഇന്നലെ നാളെ ഞങ്ങളടുത്ത് വരും. വഞ്ചിക്കാൻ തുനിയുന്നവർ കരുതിയിരിക്കുക, ഞങ്ങളുടെ കണ്ണുകൾ അവരുടെ പുറകെ ഉണ്ടാവും എന്നുള്ളതൊന്ന് അവരെ അറിയിക്കണം. അല്ല, ഈ ധനമോഹം നമ്മളുടെ പ്രത്യേകിച്ച് മലയാളിയുടെ ഒരു ദൗർബല്യമാണ്. അപ്പം എവിടെ എവിടെ അഞ്ച് രൂപ കൂടുതൽ കിട്ടും എന്നുള്ളൊരു അന്വേഷണം സ്വാഭാവികമായി മലയാളി ചെയ്യുന്നുണ്ട്. അപ്പം ആ ഞാൻ മലയാളികളെ കുറ്റം പറഞ്ഞതല്ല, ഞാനും മലയാളിയാണ്. പക്ഷെ അങ്ങനെ ഒരുപാട് കേസുകൾ നമുക്ക് വരുന്നുണ്ട്.